നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതയാണ് methil devika. നടൻ മുകേഷിന്റെ ഭാര്യയായതിനു ശേഷം തന്നെയാണ് മേതിൽ ദേവികയെ കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്നത് തന്നെ. എന്നാൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ നർത്തകി കൂടിയാണ് methil devika. നർത്തകി എന്ന നിലയിൽ പ്രശസ്തയാണെങ്കിലും നടൻ മുകേഷിന്റെ ഭാര്യയായതിനു ശേഷമാണ് നർത്തകി കൂടിയായി methil devika വാർത്തകൾ നിറയുന്നത്. ഇന്ന് നർത്തകി മാത്രമല്ല, ഒരു നടി കൂടിയാണ്. പിന്നാലെ ബിജു മേനോനൊപ്പം നായികയായി സിനിമയിൽ അഭിനയിച്ചു. കഥ ഇന്ന് വരെ എന്ന സിനിമയിലൂടെയാണ് methil devika അഭിനയ രംഗത്ത് ചുവടുറപ്പിച്ചിരിക്കുന്നത്. ഒട്ടേറെ പുരസ്കാരങ്ങൾ കൂടി നേടിയ നർത്തകിയാണ് methil devika. എന്നാൽ പലപ്പോഴും മേതിൽ ദേവികയുടെ വ്യക്തിജീവിതമാണ് കൂടുതലും ചർച്ചയായിട്ടുള്ളത്. നടനും MLA-യുമായ മുകേഷുമായുള്ള വിവാഹവും വേർപിരിയലും വലിയ തോതിൽ ചർച്ചയായി. വേർപിരിഞ്ഞ ശേഷവും മുകേഷുമായി സൗഹൃദമുണ്ടെന്ന് methil devika തുറന്നു പറഞ്ഞിട്ടുണ്ട്. നർത്തകി എന്ന നിലയിൽ ഏവർക്കും പ്രിയങ്കരിയാണ് methil devika. നൃത്തത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച methil devika നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. നടനും MLA-യുമായ മുകേഷിനെ വിവാഹം ചെയ്ത ശേഷമാണ് മേതിൽ ദേവികയെ ജനം അടുത്തറിയുന്നത് തന്നെ. എപ്പോഴും പക്വമായി സംസാരിക്കുന്ന മേതിൽ ദേവികയെ ജനങ്ങൾക്ക് ഇഷ്ടവുമാണ്. മുകേഷുമായുള്ള വിവാഹമോചന സമയത്ത് methil devika കുറ്റപ്പെടുത്തലിനോ ആരോപണങ്ങൾക്കോ നിന്നില്ല. മുകേഷുമായി ദേവികയ്ക്ക് ഇന്നും സൗഹൃദമുണ്ട്. ഇതേക്കുറിച്ച് ഒരിക്കൽ ദേവിക പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും താൻ പൂർണ്ണമായും ഇറങ്ങിയെന്ന് methil devika വ്യക്തമാക്കി. നിയമപരമായുള്ളത് വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി തന്നെ കാണുക എളുപ്പമാണ്. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാമെന്നും നർത്തകി പറഞ്ഞു. എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകില്ല. കേസ് നടക്കുന്നുണ്ട്. അതേസമയം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹവുമായി സൗഹൃദത്തിലാണ്, ശത്രുതയില്ല. എന്റെ കളരി നടക്കുന്നത് മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കും. പക്ഷെ ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. പിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നും methil devika പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു methil devika. നർത്തകിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വിമർശനവും നേരിട്ടു. സാധാരണക്കാർക്ക് മുകളിലുള്ള ആളാണോ താങ്കളെന്ന് ചോദ്യങ്ങൾ വന്നു. സാധാരണക്കാർ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അവർക്ക് വേറെ ജോലിയുണ്ടെന്നെല്ലാം കമന്റുകളുണ്ട്. methil devika ഡിപ്ലോമാറ്റിക്കായാണ് സംസാരിക്കുന്നതെന്നും വിമർശനം വന്നു. മുകേഷിന്റെ രണ്ടാം ഭാര്യയായിരുന്നു methil devika. നടി സരികയായിരുന്നു ആദ്യ ഭാര്യ. 1988-ലാണ് മുകേഷും നടി സരിതയും വിവാഹിതരായത്. രണ്ട് മക്കളും ഇവർക്ക് പിറന്നു. 2011 മുകേഷും സരിതയും പിരിഞ്ഞു. 2013 മേതിൽ ദേവികയെ വിവാഹം ചെയ്തെങ്കിലും 2021 ഈ ബന്ധം അവസാനിച്ചു. നേരത്തെ മേതിൽ ദേവികയുമായി പിരിഞ്ഞതിനെക്കുറിച്ച് mukesh സംസാരിച്ചിരുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ പത്രമാധ്യമങ്ങളും ദേവികയുടെ അഭിമുഖത്തിന് ചെന്നിരുന്നു. വീട് മുഴുക്കെ പത്രക്കാരായിരുന്നു. CPM-ന്റെ MLA ആണ്, സിനിമാ നടനാണ്. ഒരുത്തൻ ഫിനിഷ് ആകുന്നതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ആ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് വേറെ വകുപ്പില്ല. ഗാർഹിക പീഡനവും മറ്റും കേസായി വരും. വളരെ ഉഷാറായ അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും എക്സ്പ്രഷനാണ് ഞാൻ നോക്കുന്നത്. ഗാർഹിക പീഡനം എങ്ങനെയായിരുന്നു എന്ന തരത്തിൽ ചോദ്യങ്ങൾ വന്നു. വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത തീരുമാനമാണെന്ന് ദേവിക പറഞ്ഞെന്നും mukesh ചൂണ്ടിക്കാട്ടി. നൃത്തരംഗത്ത് methil devika സജീവമാണ്. സിനിമാ അഭിനയത്തോട് മേതിൽ ദേവികയ്ക്ക് വലിയ താല്പര്യമില്ല. തുടരും ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നിന്നും ഓഫർ വന്നെങ്കിലും ദേവിക ഇത് വേണ്ടെന്ന് വെച്ചു. അടുത്തിടെ മുകേഷിന് നേരെ ലൈംഗിക പീഡന പരാതി വന്നപ്പോൾ മുകേഷിനെ methil devika പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. അതേസമയം രണ്ട് വിവാഹബന്ധങ്ങളാണ് മുകേഷിന്റെ ജീവിതത്തിലുണ്ടായത്. നടി ആയിരുന്നു ആദ്യ ഭാര്യ. രണ്ട് മക്കളും ഇവർക്ക് പിറന്നു. പ്രശ്നകലുഷിതമായാണ് ഈ ബന്ധം അവസാനിച്ചത്. 1988-ൽ വിവാഹിതരായ ഇരുവരും 2011-ൽ വേർപിരിഞ്ഞു. മുകേഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ സരിത ഉന്നയിച്ചിരുന്നു. താൻ ഗാർഹിക പീഡനത്തിനിരയായെന്ന് സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. നർത്തകി മേതിൽ ദേവികയായിരുന്നു മുകേഷിന്റെ രണ്ടാമത്തെ ഭാര്യ. 2013-ൽ വിവാഹിതരായ ഇരുവരും 2021-ൽ വേർപിരിഞ്ഞു. വേർപിരിഞ്ഞെങ്കിലും ഇരുവരും സൗഹൃദം തുടരുന്നുണ്ട്. മുകേഷും ആദ്യ ഭാര്യ നടി സരിതയും പ്രണയത്തിലായ കാലത്തെക്കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞതും ചർച്ചയായിരുന്നു. അന്തരിച്ച നടി സിൽക്ക് സ്മിതയെക്കുറിച്ച് സംസാരിക്കവെയാണ് പരാമർശമുണ്ടായത്. സിൽക്ക് സ്മിതയുടെ കുട്ടിക്കാലത്ത് ശൈശവ വിവാഹം നടന്നെന്ന് പറയുന്നു. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. അക്കാലത്ത് ആന്ധ്രയിലെ ഗ്രാമങ്ങളിൽ അത്തരമൊരു സമ്പ്രദായം പതിവായിരുന്നു. നടൻ mukesh എന്നോട് പറഞ്ഞിട്ടുണ്ട്. mukesh 1-2 വർഷം LLBക്ക് പഠിച്ചിട്ടുണ്ട്. ശൈശവ വിവാഹ നിയമങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടി വന്നു. ഒരു ചാപ്റ്ററിലുണ്ടായിരുന്നത് നടി സരിതയുടെ ശൈശവ വിവാഹവും അത് സംബന്ധിച്ചുള്ള കേസുമായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ നടക്കുന്ന ഈ സമ്പ്രദായത്തെ കോടതി അസാധുവാക്കുമെന്നും നിരോധിക്കുകയും ചെയ്തു. mukesh ഇക്കാര്യങ്ങളെല്ലാം സരിതയോട് ചോദിച്ചപ്പോൾ അവർ ഞെട്ടി. പിന്നീട് ഇതേക്കുറിച്ചുള്ള ചർച്ചകളിലൂടെയാണ് അവർ അടുക്കുന്നത്. ഈ വിവരം mukesh തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. തന്റെ യൂട്യൂബ് ചാനൽ സിൽക്ക് സ്മിതയുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ആലപ്പി അഷ്റഫ് മുകേഷിനെ കുറിച്ചും പരാമർശിച്ചത്. തെന്നിന്ത്യയിൽ ജനപ്രിയ നടിയായി തിളങ്ങി നിൽക്കുന്ന കാലത്താണ് സരിത മുകേഷിനെ വിവാഹം ചെയ്യുന്നത്. നടി എന്നതിനൊപ്പം ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും സരിത ഖ്യാതി നേടി. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത നിരവധി കഥാപാത്രങ്ങൾ തമിഴിലും തെലുങ്കിലും സരിത ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭ സംവിധായകരുടെ സിനിമകളിൽ സരിത തിളങ്ങി. 4 തവണയാണ് തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം സരിതയ്ക്ക് ലഭിച്ചത്. അഭിനയ രംഗത്ത് സരിത പഴയതുപോലെ സജീവമല്ല. അടുത്തിടെ മുകേഷിനെ കുറിച്ച് രണ്ടാം ഭാര്യയായിരുന്ന methil devika പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. പിരിഞ്ഞെങ്കിലും ഇന്നും സൗഹൃദമുണ്ട്. ഭാര്യ എന്ന സ്ഥാനത്ത് നിന്നൊഴിഞ്ഞു. മുകേഷിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വാക്കുകളും മറ്റുമാണ് തന്നെ വേദനിപ്പിച്ചിരുന്നതെന്നും methil devika തുറന്നു പറഞ്ഞു. മുകേഷിനെതിരെ ലൈംഗികാരോപണം വന്നപ്പോൾ methil devika അദ്ദേഹത്തെ പിന്തുണച്ച് സംസാരിക്കുകയാണുണ്ടായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് മുകേഷിനെതിരെ യുവതി പരാതി ഉന്നയിച്ചത്. ആരോപണം mukesh നിഷേധിച്ചു. മാത്രമല്ല, മുകേഷിനെതിരെ വന്ന പീഡന ആരോപണത്തിന്റെ സത്യാവസ്ഥ തനിക്ക് അറിയാമെന്നാണ് methil devika പറഞ്ഞത്. വിവാഹബന്ധം വേർപിരിഞ്ഞതിന് കാരണമെന്തെന്ന് മേതിൽ ദേവികയോ മുകേഷോ തുറന്നു പറഞ്ഞിരുന്നില്ല. വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് methil devika തുറന്നു പറയുകയും ചെയ്തിരുന്നു. ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ മുകേഷിന്റെ വീട്ടുകാരിൽ നിന്നുള്ള പെരുമാറ്റം തന്നെ വിഷമിപ്പിച്ചെന്ന് methil devika പറയുന്നുണ്ട്. മുകേഷുമായുള്ള വിവാഹം അബദ്ധമായി തോന്നിയിട്ടില്ല. പക്ഷേ തനിക്ക് ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് methil devika പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് mukesh ഏട്ടന്റെ വീട്ടിൽ നിന്ന് ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയോ അമ്മയോ കുഞ്ഞമ്മയോ ഒന്നും കാരണമല്ല. അവരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്. പക്ഷേ ആ കുടുംബത്തിലെ മറ്റു സ്ത്രീകൾ, അദ്ദേഹത്തിന്റെ സഹോദരിമാരിൽ നിന്ന് സപ്പോർട്ടും കിട്ടിയില്ല. അതെനിക്ക് വളരെ വിഷമമായി. അദ്ദേഹത്തെ പ്രതിരോധിക്കുമ്പോഴും ചില കാര്യങ്ങൾ വിഷമമായിരുന്നു. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല. ഭയങ്കര സങ്കടമാണ്. പറയുമ്പോൾ അവർ വലിയ ഫെമിനിസം സംസാരിക്കുന്നവരാണ്. എന്നെ പൂർണ്ണമായും അവഗണിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്തു. ചില സമയത്ത് ആ സഹോദരിമാരിൽ ഒരാൾ എന്നെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്തു. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു. എൻ്റെ ജീവിതത്തിൽ ഇനി വേറൊരാൾ കാരണം ഞാൻ സങ്കടപ്പെടുത്തുന്നു. അത് അവരുടെ പ്രശ്നമാണ്, എൻ്റേതല്ല. ഞാൻ പറയാൻ നോക്കി. എൻ്റെ അവസ്ഥ കാണുമ്പോൾ ചിരി തോന്നുകയാണെങ്കിൽ അത് അവരുടെ പ്രശ്നം, എനിക്ക് മുകേഷേട്ടനല്ല പ്രശ്നം.
ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും ഭാര്യയ്ക്ക് പിന്തുണ കിട്ടാത്ത സാഹചര്യം പൊതുവെയുണ്ടെന്നും methil devika പറയുന്നു. എന്റെ സ്റ്റുഡൻസും ഫ്രണ്ട്സും പറയാറുണ്ട്, ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും ഇൻലോസിനോട് പറയുമ്പോൾ ഒരു രീതിയിലും അവർ പിന്തുണയ്ക്കില്ല. നമ്മുടെ സമൂഹത്തിലെ പ്രശ്നമാണിത്. ഇതെന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇത്രയും ഫെമിനിസത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ആൾക്കാർ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത് വീട്ടിനകത്താണെന്നും methil devika പറയുന്നു.